നമസ്കാരം. ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പുകയുകയാണ്. മലയാള സിനിമ അടുത്ത കാലത്തൊന്നും കടന്നു പോകാത്ത അത്ര പ്രതിസന്ധിക്ക് തന്നെ ഈ റിപ്പോർട്ട് കാരണമായി. മലയാള മാധ്യമങ്ങളിൽ മാത്രമല്ല, ദേശീയ മാധ്യമങ്ങളിലടക്കം ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണവും മറ്റു വിഷയങ്ങളുമെല്ലാം തന്നെ വലിയ രീതിയിൽ ചർച്ചയായി. ഇന്ത്യയിലെ സിനിമാ മേഖലയിൽ ഇത്തരമൊരു റിപ്പോർട്ട് തയ്യാറാക്കിയത് നിലവിൽ മലയാളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നാലെ ഇപ്പോൾ അന്യഭാഷാ സിനിമാ മേഖലയിലും ഇത്തരം രീതിയിൽ സമാനമായ രീതിയിൽ റിപ്പോർട്ട് തയ്യാറാക്കണമെന്ന ആവശ്യവും ഉയർന്നു കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ നിന്നുള്ള സിനിമാ താരങ്ങളും ഈ വിഷയത്തിൽ തങ്ങളുടെ പ്രതികരണം അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചുരുക്കത്തിൽ ഒരു തീപ്പൊരി തന്നെയാണ് മറ്റു ഭാഷാ സിനിമാ മേഖലയിലേക്കും വീണു കഴിഞ്ഞത്. നടൻ വിശാലും സാമന്തയുമൊക്കെ തങ്ങളുടെ പ്രതികരണം കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. സൂപ്പർ താരം രജനീകാന്തും തന്റെ അഭിപ്രായം വ്യക്തമാക്കി കഴിഞ്ഞു. തമിഴ് സിനിമയിലും ഹേമ കമ്മിറ്റി മാതൃകയിൽ സമിതി വേണോ എന്ന ചോദ്യത്തിന് തനിക്കറിയില്ലെന്നായിരുന്നു രജനീകാന്തിന്റെ പ്രതികരണം. മാധ്യമപ്രവർത്തകരോടായിരുന്നു അദ്ദേഹം തന്റെ പ്രതികരണം അറിയിച്ചത്. തമിഴ് സിനിമയിലും ഹേമ കമ്മിറ്റിയെ പോലെ അന്വേഷണം നടത്തണമെന്ന ആവശ്യമുയരുന്ന പശ്ചാത്തലത്തിൽ കൂടിയായിരുന്നു രജനിയുടെ ഈ ഒരു പ്രതികരണം വന്നത്. മലയാളത്തിൽ വിവാദമായ തെന്നിന്ത്യൻ താരം രാധികയുടെ വെളിപ്പെടുത്തലിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പിന്നാലെ മാധ്യമപ്രവർത്തകരും തമിഴ് നടൻ jeevaയും തമ്മിൽ വാക്കേറ്റമുണ്ടായ ഒരു സംഭവമുണ്ടായി. തമിഴ് സിനിമയിൽ ഒരു പ്രശ്നവുമില്ലെന്നും പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ മാത്രമാണെന്നുമായിരുന്നു jeevaയുടെ പ്രതികരണം. തമിഴ്നാട് തേനിയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു നടന്റെ ഈ രീതിയിലുള്ള പരാമർശം. മീറ്റു ആരോപണത്തിന്റെ രണ്ടാം പതിപ്പാണ് മലയാളത്തിൽ ഇപ്പോൾ നടക്കുന്നതെന്നും നടൻ വ്യക്തമാക്കി. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ തെറ്റാണെന്നും സൗഹൃദ അന്തരീക്ഷമാണ് മലയാള സെറ്റുകളിൽ വേണ്ടതെന്നും jeeva ചൂണ്ടിക്കാട്ടുന്നു. പല ഇൻഡസ്ട്രികളിലും പലതരത്തിലുള്ള വിഷയങ്ങൾ നടക്കുന്നുണ്ടെന്നും നടൻ പറഞ്ഞു. തേനിയിലെ ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു jeeva. ഈ സമയത്ത് മാധ്യമപ്രവർത്തകർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തലും സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. എന്നാൽ നല്ലൊരു പരിപാടിക്ക് വന്നാൽ ഇത്തരം ചോദ്യങ്ങൾ ഒഴിവാക്കണമെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വീണ്ടും ചോദ്യമുണ്ടായപ്പോഴായിരുന്നു തമിഴ് സിനിമയിൽ ഒരു പ്രശ്നവുമില്ലെന്നും പ്രശ്നങ്ങൾ മലയാള സിനിമയിൽ മാത്രമാണെന്നും jeeva മറുപടി നൽകിയത്. വീണ്ടും മാധ്യമപ്രവർത്തകർ പ്രതികരണം ചോദിച്ചതോടെ jeeva പ്രകോപിതനാവുകയായിരുന്നു. മാധ്യമപ്രവർത്തകരുമായി തർക്കിക്കുകയും വാക്കേറ്റമുണ്ടാവുകയും ചെയ്തു. പിന്നീട് പ്രതികരിക്കാതെ jeeva സ്ഥലത്ത് നിന്ന് പോവുകയായിരുന്നു. അതേസമയം രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയ്ക്കാണ് തമിഴ്നാട്ടിൽ തുടക്കമിട്ടിരിക്കുന്നത്. ഇതിനിടെ രാധികയുടെ വെളിപ്പെടുത്തൽ ദേശീയതലത്തിലും ചർച്ചയാവുകയാണ്. നടിയിൽ നിന്നും വിവരങ്ങൾ തേടിയിരിക്കുകയാണ് അന്വേഷണ സംഘം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ തമിഴ് സിനിമയിലും ലൈംഗിക ചൂഷണം വ്യാപകമാണെന്ന് വെളിപ്പെടുത്തി മുതിർന്ന നടിയും നിർമ്മാതാവുമായ കുട്ടി പത്മിനിയും കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ലൈംഗിക അതിക്രമത്തെ തുടർന്ന് നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്തതായും അവർ പറഞ്ഞു. മറ്റ് തൊഴിൽ മേഖലകളെ പോലെ തന്നെയാണ് സിനിമാ മേഖലയെന്നും എന്നാൽ ഇവിടെ മാത്രം അതൊരു മാംസ കച്ചവടമായി മാറുന്നത് എന്തുകൊണ്ടാണെന്നും അവർ ചോദിച്ചിരുന്നു. ഇത്തരം വെളിപ്പെടുത്തലുകളുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് തമിഴ് സിനിമയിലും ഹേമ കമ്മിറ്റി പോലെയുള്ള നീക്കം വേണമെന്ന ആവശ്യം ചിലർ ഉന്നയിക്കുന്നത്. തമിഴ് സിനിമയിലെ ചില നടിമാർക്ക് സുരക്ഷാ പ്രശ്നങ്ങളുണ്ടെന്ന് നടനും തമിഴ് സിനിമാ താരങ്ങളുടെ കൂട്ടായ്മയായ നടികർ സംഘം ജനറൽ സെക്രട്ടറിയുമായ വിശാലും തുറന്നു പറഞ്ഞിരുന്നു. ചില നടിമാർക്ക് സുരക്ഷാ പ്രശ്നങ്ങളുണ്ട്, അതിനാൽ ബൗൺസർമാരെ വെക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. തമിഴിലെ 20% നടിമാർക്ക് മാത്രമാണ് സിനിമയിൽ നേരിട്ട് അവസരം ലഭിക്കുന്നത്. ബാക്കിയുള്ള 80% നടിമാരും ചതിക്കുഴിയിൽ പെടുകയാണെന്നും താരം വെളിപ്പെടുത്തിയിരുന്നു. ഇക്കാര്യം പരിശോധിക്കേണ്ടതുണ്ടെന്നും വിശാൽ പറഞ്ഞു.
ഇത്തരം പ്രതികരണങ്ങളുടെയും തുറന്നു പറച്ചിലുകളുടെയും ഒക്കെ പശ്ചാത്തലത്തിൽ തന്നെ തമിഴ് സിനിമാ മേഖലയിലും എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കാനിരിക്കുന്നുവെന്നും കണ്ടറിയേണ്ടതുണ്ട്. അതേസമയം RadhikaSarathkumar വെളിപ്പെടുത്തിയ മലയാള സിനിമയിലെ ഞെട്ടിക്കുന്ന ദുരനുഭവം ദേശീയ മാധ്യമങ്ങൾ ഒന്നടങ്കം ഏറ്റെടുത്തിട്ടുണ്ട്. പ്രമുഖ ദേശീയ മാധ്യമങ്ങളെല്ലാം രാധികയുടെ വെളിപ്പെടുത്തൽ അതീവ പ്രാധാന്യത്തോടെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്.